ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഇന്ന് എല്ലാ ദിവസത്തെയും പോയി ഞാൻ പോലെ ഞാൻ ജോലിക്കൊക്കെ പോയി അവിടുത്തെ കസർത്തെല്ലാം കഴിഞ്ഞ് വൈകിട്ട് വന്ന വഴിക്ക് മാർക്കറ്റിൽ കയറി കുറച്ച് മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. മത്തിയാണ് വാങ്ങിച്ചത്, വെറും കുഞ്ഞൻ മത്തി. ഈ കുഞ്ഞൻ മത്തിയാണ് നമ്മുടെ കറിക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത്. നമുക്കത് കൊണ്ടുവന്ന് കട്ട് ചെയ്ത് കുറച്ച് നേരത്തെ പണിയുണ്ട്. ഈ പെണ്ണുങ്ങൾക്ക് ഇതിൻ്റെ പണിയേ ഉള്ളു. വീട്ടിൽ വന്നാൽ പിന്നെ ജോലി, വൈ രാവിലെ പോകുമ്പോഴും നല്ല പണി, ഇതൊക്കെയാണ്. എന്നിട്ട് പിന്നെ അതൊക്കെ കട്ട് ചെയ്ത് ഞാൻ മത്തിയൊക്കെ ഫ്രൈ ചെയ്ത് ദാ വിശാലമായിട്ട് ചോറൊക്കെ കഴിച്ച് ഇവിടെ നല്ല എനർജറ്റിക് ആയിട്ടിരിക്കുന്നു. വൈകിട്ട് വന്ന് ചോറ് കഴിച്ചാലേ ഞാൻ നല്ല ആക്റ്റീവ് ആകത്തുള്ളൂ. അതുകൊണ്ടാണ് വന്ന് മത്തി ഫ്രൈ ചെയ്ത് ചോറൊക്കെ കഴിച്ചത്. ബാക്കി മത്തിയുള്ളതെടുത്ത് കട്ട് ചെയ്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ദാ ഇവിടെ വന്നിരിക്കുകയാണ്. ഞാൻ വന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് കണ്ണാടി വെച്ചെങ്കിലല്ലേ എനിക്ക് ഇത് കാണാൻ പറ്റൂ. അപ്പോഴല്ലേ കൂട്ടുകാരുടെ ഓരോ വീഡിയോസും എല്ലാം കാണാൻ പറ്റൂ. അപ്പോഴ് കാണാൻ കണ്ണാടി എവിടെ വെച്ചെന്ന് ഒരു ഓർമ്മയില്ല. മൈൻഡ് അങ്ങ് ബ്ലാങ്കായിപ്പോയി. കണ്ണാടിയുടെ കാര്യം മനസ്സിൽ നിന്നങ്ങ് പോയി. പിന്നെ ഇവിടെ മൊത്തവും തേടി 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 അവസാനം എനിക്ക് ഓർമ്മ വന്ന് എവിടെ ഇരിക്കുന്നെന്ന്. അങ്ങനെയാണ് കൂട്ടുകാരെ ഇപ്പം കണ്ണാടി കണ്ടുപിടിച്ചത്. അങ്ങനെ ഇത്തിരി പാടുപെട്ട് കുറേ സമയം അങ്ങനെ അങ്ങ് പോയി. കൂട്ടുകാരെ, ചിലപ്പോൾ നമുക്ക് ഈ ചില അവസരങ്ങളിൽ ഈ ബ്ലാങ്കായി പോവും. ചില സമയത്ത് ഇന്നാളെനിക്ക് ഒരു വട്ടം ഞാൻ അങ്ങ് മറന്നുപോയതെന്ന് വെച്ചാൽ പാസ്വേഡാണ്. ഞാൻ എ ടി എമ്മിൽ ചെന്ന് കാശെടുക്കാൻ നിൽക്കുക, അപ്പോഴ് കാണാം പാസ്വേഡ് അങ്ങ് മറന്ന്. എത്ര ഓർത്തിട്ട് ഒരു രക്ഷയില്ല, ഓർമ്മ വരുന്നില്ല. പിന്നെ ഞാൻ അവിടെ നിന്നും കൊണ്ട് കോളേജിൽ ഇരുന്ന മോനെ വിളിച്ച് നമ്പർ ചോദിച്ചപ്പം മോൻ പറഞ്ഞു തന്ന്. അതുകൊണ്ട് ഞാനിപ്പം മോന് കൂടെ നമ്പരും എല്ലാം അങ്ങ് പറഞ്ഞു കൊടുത്ത്. ഇപ്പം അത് കാരണം എന്തെങ്കിലും അടിയന്തര ഘട്ടത്തിൽ പുത്രൻ്റെ സഹായം തേടാം. എപ്പോഴും വരത്തില്ല, വല്ല വല്ലപ്പോഴും അങ്ങനെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം അങ്ങ് മറക്കും. അത് മറവി മന മനുഷ്യ സഹജമാണ്. നമ്മുടെ ഏജ് കൂടുന്തോറും നമുക്ക് മറവിയൊക്കെ കുറച്ച് വരും. അതിലൊന്നും ഒരു കാര്യമില്ല എന്ന് വിചാരിച്ച് നമ്മൾക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ഹെൽത്തിയായിട്ട് സന്തോഷത്തോടു കൂടിയും അങ്ങ് ജീവിച്ച് പോകുന്നതാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആവട്ടെ കൂട്ടുകാരെ. എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് നല്ല ഫുഡുമൊക്കെ കഴിച്ച് നല്ല എനർജറ്റിക്കായിട്ട് അങ്ങനെ അങ്ങ് ജീവിച്ച് പോകണം. ഈ വൈകിട്ട് വന്നിരുന്ന് എനിക്കിങ്ങനെ ഈ കൊച്ചു കൊച്ചു വർത്തമാനങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടുകാരുടെ അടുത്ത് പറയുമ്പം കിട്ടുന്നൊരു സന്തോഷം വേറെ എങ്ങും കിട്ടത്തില്ല. കാരണം ഇതിലൂടെ എനിക്ക് എന്തും പറയാം. ഇത് കുറച്ച് പേരെങ്കിലും നമ്മളെ വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നവരും എല്ലാം കാണും. ഇപ്പോൾ കുറേ ആളുകൾ, ഞാൻ ഇന്നലെ ലൈവ് വന്നായിരുന്നു. ഞാൻ ഒരു പത്ത് മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് പത്തരയ്ക്കാണ് വന്നത്. അത് കാരണം ആ കൂട്ട് മറ്റേ കൂട്ടുകാരെയൊന്നും കണ്ടില്ല. പക്ഷേ വേറെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അതർ ലാംഗ്വേജസൊക്കെ ആയിരുന്നു. ഞാനതൊക്കെ അങ്ങ് മാനേജ് ചെയ്തു. മറ്റുള്ള ലാംഗ്വേജസ് ഇംഗ്ലീഷിൽ വന്നാൽ നമുക്കും അത് പറഞ്ഞ് ഇടാം, അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിടാൻ പറ്റും. മലയാളിയുടെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് മംഗ്ലീഷായി പോകുന്നേ ഉള്ളു. കാരണം നമ്മൾ ഈ നാട്ടിൻ പുറത്തൊക്കെ വളർന്നതുകൊണ്ട് ഇംഗ്ലീഷുകാരുടെ സെയിം ആ പ്രൊനൗൺസിയേഷൻ നമുക്ക് കിട്ടത്തില്ല. ചില ആളുകൾ അതുപോലെ സംസാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ തനി നാട്ടിൻ പുറവും പിന്നെ അത് മാത്രമല്ല ഇങ്ങനെ സംസാരിച്ച് നമുക്കത്ര ഒരു എക്സ്പീരിയൻസ് ഇല്ല. നമ്മളെ ജോലി ഇപ്പോൾ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിലെല്ലാം മലയാളത്തിലാണ്. അത് കാരണം നമുക്ക് എപ്പോഴും മലയാളമാണ്. നമ്മൾ ഈ ഡേ ടു ഡേ ലൈഫിൽ അങ്ങ് ഇഴുകി ചേർന്നത് ഈ മലയാളം തന്നെ. അതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷിലാ ഉള്ള ഇതും കൂടെ ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അത് അവസരം അതിന് കിട്ടുന്നില്ല. മലയാളം തന്നെയാണ് അതിനുള്ള അവസരമാണ് കിട്ടുന്നത്. അപ്പോൾ അതാണ് കാര്യം കൂട്ടുകാരെ. നമ്മൾ നമ്മുടെ ലാംഗ്വേജസിലുള്ള ആ അറിവും കാര്യങ്ങളും ആ ഇതുമെല്ലാം പിന്നെ നിലനിർത്തി പോകണം. അത് നിത്യേനയുള്ള വായന കൊണ്ടേ അത് നമുക്ക് നിലനിർത്തി പോകാൻ പറ്റത്തുള്ളൂ. എവരി ഡേ നമ്മൾ ഈ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറും ഇന്ത്യൻ എക്സ്പ്രസ്സും അങ്ങനെ റീഡിങ് ഹാബിറ്റ് വളർത്തിക്കൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് ഈ വൊക്കാബുലറി, നമുക്ക് ഈ we are well versed in English. നമുക്ക് ഇംഗ്ലീഷിൽ നല്ലതുപോലെ ചെയ്യാൻ പറ്റും. നമ്മൾ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് കിട്ടണമെങ്കിൽ ഡെയിലി നമ്മളിത് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരണം. പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്നല്ലേ, എന്നാലേ കാര്യങ്ങൾ റെഡിയാകത്തുള്ളൂ. അങ്ങനെ നമ്മളൊരു കാര്യം തന്നെ ഒരു പത്ത് വട്ടം ചെയ്യുമ്പോൾ നല്ലതുപോലെ അങ്ങ് നല്ല എക്സ്പേർട്ടാവും എന്ന് പറഞ്ഞ കണക്ക് എല്ലാ ദിവസവും പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും അറിയാൻ വയ്യാത്ത എത്ര ആളുകൾ വേറെയുള്ള രാജ്യങ്ങളിലൊക്കെ പോയി നിന്ന് ജോലി ചെയ്യുന്നു. അവരൊക്കെ നല്ല ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷും എല്ലാ ലാംഗ്വേജസും ഒക്കെ സംസാരിക്കുന്നത് ഈ ഒരു കഴിവുകൊണ്ടാണ്. ഡെയ് ഡെയിലി പ്രാക്ടീസ് അതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ വേറൊരു വീഡിയോ എടുത്തതാണ്. പക്ഷേ എന്തോ ചെയ്യാൻ, ഞാൻ ഇങ്ങനെ വെച്ചല്ല സംസാരിച്ചത്, ഞാൻ വെർട്ടിക്കലായിട്ട് പറഞ്ഞു. ഇപ്പോൾ ഉള്ള എല്ലാ വീഡിയോസും ഹൊറിസോണ്ടലായിട്ട് വേണ്ടേ ഇടായി. അത് കാരണം വെർട്ടിക്കലായിട്ട് എടുത്തത് കൊണ്ടാണ് ഞാൻ ഇത് വീണ്ടും പറഞ്ഞത്. അപ്പോൾ ആ പറഞ്ഞതിൽ പല കാര്യങ്ങളും വിട്ടുപോയിട്ടുമുണ്ട്. ആദ്യം പറഞ്ഞ ആ ആ ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയപ്പോൾ പറ്റത്തില്ല ആണ്. അന്നേരം ഈ മൈൻഡ് ബ്ലാങ്കായി പോ പോകുമ്പോൾ നമ്മൾ ഇത്തിരി പേടിക്കേണ്ട കാര്യമുണ്ട്. കാരണം ഏജ് കൂടുന്തോറും മറവി വന്നുകൊണ്ടിരിക്കും. മറവി മനുഷ്യ സഹജമാണ്. എങ്കിലും ഇതിൻ്റെ ഡെപ്ത് കൂടുന്നത് അത്ര നല്ലതല്ല. എന്നാലും കുറേ വയസ്സൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഈ മറവി കൂടും. നമ്മൾ നല്ല ഇതായിട്ട് ഇരിക്കണം, എപ്പോഴും വിജിലൻ്റായിട്ടിരിക്കണം. ചില അടിയന്തര ഘട്ടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ മറന്നുപോയാൽ പണി കിട്ടത്തില്ലേ. അതുകൊണ്ട് നമ്മൾ അതിന് ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഓർത്ത് എന്തൊരു കാര്യമായാലും ജോലിയുടെ ആയാലും എന്തുമായാലും ഓർത്ത് ഇങ്ങനെ ഇരിക്കണം, മെമ്മറൈസ് ചെയ്യണം. നമ്മളല്ല പാട്ടൊക്കെ ഹൃദയസ്ഥാക്കണമെങ്കിൽ വീണ്ടും വീണ്ടും പറഞ്ഞു പഠിക്കത്തില്ലേ എന്ന് പറയുന്ന കണക്ക് എല്ലാം ഇങ്ങനെ വിജിലൻ്റായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് അറിയാതെ തന്നെ ഇതെല്ലാം ഓർമ്മ വരും. ഞാൻ പിന്നെ അങ്ങനെ ഇപ്പോൾ ഓർത്തെടുത്തത് എൻ്റെ കണ്ണാടി പോയിട്ട്. അങ്ങനെ മത്തിക്കഥ എല്ലാവരും കേട്ടല്ലോ. എല്ലാവർക്കും മത്തിയാണ് ഏറ്റവും നല്ലൊരു മീനാണ്. അത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അത് ഞാൻ കൊണ്ടുവന്ന് ഫ്രൈ ചെയ്ത് കുറച്ച് ഫ്രിഡ്ജിലും വെച്ച് അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി രാവിലത്തെ കാര്യം ഓക്കെ ആയി. രാത്രിയാകുമ്പം പെണ്ണുങ്ങളെ മനസ്സിലെല്ലാം ഒരു ചിന്ത വരും, ഇനി നാളെ എന്ത് കറി വയ്ക്കണം, നാളെ എന്തോ കാപ്പി ഉണ്ടാക്കണം, എത്ര മണിക്ക് എഴുന്നേൽക്കണം, ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളൊരു കാൽക്കുലേഷനാണ് രാത്രിയാകുമ്പം. അതനുസരിച്ചാണ് പെണ്ണുങ്ങൾ രാത്രി ചുവട് വയ്ക്കുന്നത്. പെണ്ണുങ്ങളെല്ലാം രാത്രിയാകുമ്പം ഓരോ ചിന്തകൾ തുടങ്ങും. അങ്ങനെ അതനുസരിച്ച് പ്രവർത്തിക്കും. രാത്രിയും പണിയാ, പകലും പണിയാ, എപ്പോഴും ലേഡീസിന് പണിയാ. ഇതൊക്കെയാണ് കൂട്ടുകാരെ കാര്യം. എല്ലാവരും നല്ല മിടുക്കരും നല്ല ആരോഗ്യമുള്ളവരും നല്ല സന്തോഷമുള്ളവരും ഒക്കെ ആയിട്ട് അങ്ങനെ ജീവിച്ച് പോവുക. നമ്മുടെ ഹെൽത്താണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മളെ മറവിയൊക്കെ നമുക്ക് ജീവിതത്തിൽ ചിലപ്പോൾ വരുന്ന കഷ്ടകാല സമയത്തിന് വരുന്നതാണ്. നമ്മൾ നല്ല ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ നമുക്ക് എന്താണോ ഇഷ്ടമുള്ളത് അതൊക്കെ ആ കാര്യങ്ങളിലൊക്കെ അങ്ങ് മുഴുകി ഇങ്ങനെ ഹാപ്പിയായിട്ട് അങ്ങനെ അങ്ങ് ജീവിച്ചു പോകണം എല്ലാ കൂട്ടുകാരും. ഞാൻ ആദ്യം പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പല കാര്യങ്ങളും ഇതിൽ വന്നിട്ടില്ല, അതിൻ്റെ ഫ്ലോ അങ്ങ് പോയി അതിനകത്ത് പറഞ്ഞുകൊണ്ടിരുന്നു. കാരണം ഇങ്ങനെ വെച്ച് വീഡിയോ ഇടണമെന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് കേട്ടാ കൂട്ടുകാരെ. ഞാൻ ഹേമസുധയുടെ വീഡിയോ അങ്ങോട്ട് കാണാൻ എടുത്തായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇവിടെ ഒരാൾ വരുന്നതിന് മുമ്പ് വീഡിയോ അങ്ങ് ഇടാമെന്ന്. അങ്ങനെയാണ് ഇപ്പോൾ വന്ന് വീഡിയോ എടുത്തത്. നമ്മൾ പറയുന്നത് മറ്റുള്ളവർ കേൾക്കുമ്പോൾ നമുക്കൊരു ഇതാണ്, അപ്പോൾ നമുക്ക് ആ ഫ്ലോ കിട്ടത്തില്ല, പറയാൻ ഒരു ചമ്മലും വരും. അങ്ങനെ ഇനി അടുത്ത ഒരു പുതിയ പരിപാടി വരുന്നുണ്ട് ആശ്രാമത്തിൽ നിന്ന്. ഞാൻ ബസ് സ്റ്റോപ്പിൽ നിന്നപ്പം കാണാൻ ഒരാൾ നോട്ടീസൊക്കെ കൊണ്ട് തരുന്നു. അവിടെ ആശ്രാമ മൈതാനത്ത് ഒരു പരിപാടി വരുന്നുണ്ട്, ഈ റോബോട്ടിൻ്റെയൊക്കെ ആയിട്ട് സംബന്ധിച്ചുള്ള അതാണ് അതിൻ്റെ പരിപാടികളാണ്. മുപ്പതാം തീയതി തൊട്ട് തുടങ്ങും. അത്രേ ഞാൻ കണ്ടോളൂ കേട്ടാ കൂട്ടുകാരെ. എല്ലാവർക്കും ഞാൻ ലൈവൊക്കെ വന്ന് കൂട്ടുകാരൊക്കെ ലൈവ് കാണുന്നുണ്ട്, എനിക്ക് വളരെ സന്തോഷം. എനിക്ക് എൻ്റെ ലൈവിൽ കഴിഞ്ഞൊരു ദിവസം ഒരുപാട് ലൈക്കും എല്ലാം കിട്ടി. എന്തൊരു സന്തോഷമായിരുന്നു അറിയാമോ. ഞാൻ ഇടയ്ക്ക് വെച്ച് ലൈവ് വന്നിട്ട് പിന്നെ ആരും കാണൂല എന്നൊക്കെ ഉള്ളൊരു ചിന്തയിൽ ഇടാതിരുന്നതാണ്. പക്ഷേ ഞാൻ ഇനി തൊട്ട് ലൈവ് വരുന്നതാണ്. ഞാൻ ഇന്ന് പത്ത് മണിയാകുമ്പോൾ ലൈവ് വരും. എൻ്റെ കൂട്ടുകാർ പ്രിയപ്പെട്ടവരാരെങ്കിലുമൊക്കെ ഉള്ളവർ വരിക, കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഓക്കെ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാൽ കൂട്ടുകാർ എട്ട് മണിയായി. എല്ലാവരും സന്ധ്യയ്ക്ക് മുമ്പ് ഫുഡ് കഴിക്കണം. അവരവരുടെ ഈ വെയിറ്റ് കൂടാതിരിക്കണമെങ്കിൽ സന്ധ്യയ്ക്ക് മുമ്പ് കഴിക്കണം. ഞാനിപ്പോൾ ഇത്തിരി ലേറ്റായിട്ട് കഴിച്ചത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇച്ചിരി വെയിറ്റ് കൂടിയത്. നമ്മൾ സന്ധ്യയ്ക്ക് ഒരു ഏഴ് മണിക്ക് മുമ്പ് കഴിച്ചാൽ ഒരു കുഴപ്പമില്ല, വെയിറ്റ് നല്ല നോർമലായിട്ടങ്ങ് നിൽക്കും. ഇതൊക്കെയാണെന്ന് പറയാനുള്ളത്. ചൂടെടുത്തിട്ട് വയ്യ. ഓ, ഫാനങ്ങ് ഓഫ് ചെയ്തിട്ടായിരുന്നു വീഡിയോ എടുക്കുന്നതാ.
എനിക്കിങ്ങനെ വീടി കൈ പിടിച്ചോണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല, കൈ നല്ല വേദന എടുക്കുന്നുണ്ട്. ഇവിടെ നോക്കിയപ്പോൾ കാണാം ഒരു പഴുത്ത തുടുത്ത ഒരു പപ്പായ ഇരിക്കുന്നു. കാണണോ? അങ്ങ് അറ്റത്ത് നിന്നൊരു പപ്പായ മരത്തിൽ പിടിച്ചതാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇത് എത്ര ദിവസം വേണേലും ഇങ്ങനെ അങ്ങ് ഇരിക്കും. ഇതിൻ്റെ പഴുത്ത ഈ മഞ്ഞ നിറം കാണുമ്പം വിചാരിക്കും ഇത് പഴുത്തെന്ന്, പക്ഷേ ഇതിങ്ങനെ കല്ല് പോലെ ഇങ്ങനെ അങ്ങ് എത്ര ദിവസം വേണേലും ഇരിക്കും. ഇതാണ് ഇതൊരു പ്രത്യേക ഒരു പപ്പായ, സൈസിൽ ചെറുതാണ്. കണ്ടാ കൂട്ടുകാരെ? ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞാനിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ലൈവൊക്കെ വരുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കുറച്ച് പേരൊക്കെ നമ്മുടെ അതർ ലാംഗ്വേജസിലുള്ള ടീമുകളൊക്കെ വരുന്നുണ്ട്. എനിക്ക് സന്തോഷം. എനിക്ക് ഇംഗ്ലീഷിൽ ഞാനും കൺവേ ചെയ്യാൻ കാര്യങ്ങളൊക്കെ എനിക്ക് കുറേ ഐഡിയാസൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ സംസാരിക്കാതിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പിന്നെ നമുക്കൊരു ഇത് വരുന്നത്. ഫ്ലുവൻസി വരണമെങ്കിൽ ഡെയിലി നമ്മൾ ഇത് ചെയ്യണം, ഡെയിലി പ്രാക്ടീസ് വേണം. ഡെയിലി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ഇന്ത്യൻ എക്സ്പ്രസ്സും ഹിന്ദുവും ഒക്കെ വായിച്ചാൽ നമുക്ക് നല്ല വായിക്കാനുള്ള ഇത് കിട്ടും. നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാം. ഞങ്ങളൊക്കെ ഈ സഹകരണത്തിൻ്റെ വകുപ്പിലെ സഹകരണവുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എല്ലാം മലയാളത്തിലാണ്. അപ്പം നമ്മുടെ ഇംഗ്ലീഷിൻ്റെ പരിജ്ഞാനം പ്രയോഗിക്കാത്തത് കൊണ്ട് കുറഞ്ഞു വരുത്തതേ ഉള്ളൂ. കാരണം വീട്ടിൽ വന്നിട്ട് പിന്നെ നമ്മളിതൊന്നും ഇതുമായിട്ടൊരു ബന്ധവുമില്ല. മലയാളം പത്രം വായിച്ചാലായി ഇല്ലെങ്കിലായി. വരിക, ഇവിടെ വന്നെന്തെങ്കിലുമൊക്കെ പണി ചെയ്യുക, ഈ മൊബൈലെടുത്ത് വെച്ച് ഈ വീഡിയോ ഇടുക, അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ വീഡിയോസ് കാണുക, ഇങ്ങനെ അങ്ങ് ജീവിതം ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരത്ത് വരുമ്പം വിചാരിക്കും ഇന്നെന്ത് വീഡിയോ ഇടണം, ഇന്നെന്ത് വീഡിയോ ഇടണം. അങ്ങനെ ചിലപ്പോൾ അറിയാതെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. അതാണ് ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നത് കൂട്ടുകാരെ. എല്ലാ ദിവസവും ചെയ്താൽ ഏത് കാര്യമായാലും പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്ന് പറയത്തില്ലേ. എന്നും ചെയ്യുമ്പോൾ നമുക്ക് നിത്യാഭ്യാസം കൊണ്ട് നമുക്ക് നേടാൻ പറ്റാതെ പറ്റാത്തതായിട്ടൊന്നുമില്ല. എത്ര മണ്ടരായാലും എല്ലാ ദിവസവും നല്ല പഠിച്ച് മിടുക്കരാവുക എന്നൊന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉയരും. ഇതാണ് കാര്യം. ഇതിപ്പം നമ്മൾ നമ്മുടെ ഫ്ലുവൻസിയൊക്കെ നമ്മളിപ്പോൾ ഒന്നും പറയുന്നില്ല, അത് കാരണം നമ്മൾ അതുകൊണ്ട് കൂട്ടുകാരി വരിക, നമുക്കൊരു കൈ നോക്കാം, സംസാരിക്കാം. ലൈവിൽ പത്ത് മണിക്ക് വരാം. എല്ലാ കൂട്ടുകാർക്കും ടാറ്റ. എല്ലാവരും പോയി ഫുഡൊക്കെ കഴിക്കൂ.